MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം 2025 ജൂൺ 30-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജൂലൈ 6-ാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചൊവ്വ കേതു എന്നീ ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ചിങ്ങം, കന്നി, തുലാം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മേടം രാശിക്കാർ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. ഈ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ മനസ്സ് അശാന്തമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് ആരുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്ക് ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതും ആഴ്ചയുടെ ബാക്കി സമയം ശുഭകരമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ നല്ല പ്രോഗ്രസ് കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരുടെയെങ്കിലും പക്കൽ നിന്നും പൈസ കടമെടുക്കാൻ പാടില്ല. അതുപോലെ ആർക്കും പൈസ കടം കൊടുക്കാനും പാടില്ല. ബന്ധുക്കളുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധിച്ച് വേണം ഡീലിങ്ങുകൾ ചെയ്യുവാൻ. നഷ്ടം വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതാണ്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടന്നു പോകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ പ്രത്യേകിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വലിയ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. പ്രോപ്പർട്ടികളിൽ വിവാദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ടെൻഷൻ അല്പം വർദ്ധിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായോ അയൽപക്കത്തുകാരുമായോ വാക്കുതർക്കങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുന്നത് മറ്റ് പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഓഫീസിൽ സഹപ്രവർത്തകർ അധികം സഹകരിക്കുന്നതല്ലായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കേണ്ടി വരും. ഈ വക പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതുമായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് ഓഫീസിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വളരെ നാളുകൾക്ക് ശേഷം കുടുംബത്ത് ഒരു പ്രത്യേക അന്തരീക്ഷം നിർമ്മിതമാകുന്നതായിരിക്കും. ബന്ധുക്കളുമായി റിലേഷൻ നല്ലതാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും മെച്ചപ്പെടുവാൻ തുടങ്ങുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് ശുഭകരമായിരിക്കും. കുടുംബത്ത് ബന്ധുക്കളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ സമയത്ത് പല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ചിലർ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ പ്രത്യേകം ജാഗ്രത പുലർത്തണം. യാത്രകൾ ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് പണമിടപാടുകൾ നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. റിസ്ക്കുള്ള സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കരിയർ, ബിസിനസ് എന്നിവ സാമാന്യമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പുതുതായി ബിസിനസ് ആരംഭിച്ചവർക്കും ഉദ്യോഗത്തിൽ പ്രവേശിച്ചവർക്കും കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും.
വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളോടൊത്ത് സന്തോഷപൂർവം സമയം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇതാണ് മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.